ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് നമ്മൾ Canva യിൽ എങ്ങനെ മലയാളം ഫോണ്ടുകൾ ഉപയോഗിക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെ, അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മൊബൈലിൽ നിന്നും Canva application download ചെയ്ത് അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഡിസൈൻ ചെയ്യേണ്ട ഒരു ഫോർമാറ്റ് എടുക്കുക. അപ്പോൾ A4 എന്താ നമുക്ക് അതിന് മുകളിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് അറിയാൻ പറ്റും. പല ടൈപ്പ് ഉണ്ട്. അതായത് A4 type ഉണ്ട്, അല്ലാതെ നമ്മൾ സ്റ്റോറി ഇടുന്ന ടൈപ്പ് ഉണ്ട്, യൂട്യൂബിൻ്റെ തമ്പനയിൽ ചെയ്യാം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ അത് Canva Pro ഉപയോഗിച്ച് നമ്മൾ മലയാളം ഫോണ്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അതായത് പ്രോ ഉപയോഗിച്ചും പ്രോ ഇല്ലാതെയും എങ്ങനെ നമുക്ക് മലയാളം ഫോണ്ടുകൾ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഓക്കെ, ഇപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു A4 document ഒരെണ്ണമെടുത്ത്, ഒരു പോസ്റ്ററിൻ്റെ സൈസ് ഒരെണ്ണമെടുത്ത്, നമുക്ക് ഇഷ്ടപ്പെട്ട സൈസ് വേണമെന്ന് ചൂസ് ചെയ്യാം കേട്ടോ. അതാണ് Canva യുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നിട്ട് അതിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സെർച്ച് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് സെർച്ച് ചെയ്യാം. അതിൻ്റെ എലമെൻറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷനിൽ പോയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് സെർച്ച് ചെയ്തെടുക്കാൻ കഴിയും. അതിൽ നിന്ന് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് ടൈപ്പ് ചെയ്യുമ്പോൾ താഴെ വന്ന് അതിൽ ഇപ്പോൾ പ്രോ ആയതുകൊണ്ടാണ് നമുക്കിതൊക്കെ എടുക്കാൻ കഴിയുന്നത് കേട്ടോ. പ്രോ അല്ലാത്ത വെർഷനാണെങ്കിൽ നമുക്കത് ഇല്ലാത്തത് നോക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ അത് വെച്ച് അത് നേരെ വെച്ചിങ്ങനെ അത് ഫുൾ സൈസ് ആക്കുക. നമുക്ക് സെറ്റ് ഇമേജസ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുത്താലും മതി, അല്ലാതെ ഇങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് നമ്മളൊരു ടെക്സ്റ്റ് ബോക്സ് എടുത്തിട്ട് അതിൽ ഒരു മലയാളം എഴുതുന്നു. ശുഭദിനം എന്നുള്ളതാണ് ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കണ്ട, അത് എഴുതി. ശുഭ എന്ന് മുകളിൽ എഴുതി, ദിനം എന്ന് എഴുതി. പിന്നെ അതിനുശേഷം അത് രണ്ടും തമ്മിലുള്ള ആ ഒരു സ്പേസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ ഒരു സ്പേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ശുഭ ദിനം. ഞാൻ നമ്മുടെ മൊബൈലിലെ മംഗ്ലീഷ് മറ്റേ കീപാഡ് ഉപയോഗിച്ചാണ് ഇപ്പോൾ അത് ചെയ്തത്. കണ്ടോ, താഴെ ലൈൻ സ്പേസിങ് കുറയ്ക്കുക. ലൈൻ സ്പേസിങ് കുറച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വരും. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ താഴെ ഇതിൽ ഫോൺസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കണ്ട, എഡിറ്റിൻ്റെ ഇപ്പുറത്ത് ഫോൺസ് എടുത്തതിന് ശേഷം നമ്മൾ സെർച്ചിൽ പോയിട്ട് MLU എന്ന് സെർച്ച് ചെയ്താൽ ഒട്ടനവധി ഒരുപാട് മലയാളം ഫോണ്ടുകൾ നമുക്ക് ലഭിക്കും. അല്ലേ, താഴെ അതിൽ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റും. കണ്ട, അങ്ങനെ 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 മാറ്റി മാറ്റി കൊടുക്കാം. പല ടൈപ്പ് മലയാളം ഫോണ്ടുകളുണ്ട് കണ്ട. അപ്പം അതിൽ നോക്കിയിട്ട് നല്ലൊരു ടൈപ്പ് നമ്മൾ നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട, അതായത് നമുക്ക് ഡിസൈൻ ചെയ്യുന്ന, നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ഒരു ആളുടെ താല്പര്യത്തിനനുസരിച്ച്, അത് എന്താണോ ഡിസൈൻ ചെയ്യുന്നത് അതിൻ്റെ ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു രസകരമായ രീതിയിലുള്ള ഫോണ്ട് കിട്ടുക വരെ നമ്മൾ നോക്കി എടുക്കാം. അപ്പോൾ എനിക്കിങ്ങനെ നോക്കിയപ്പോൾ ഒരു നല്ലൊരു ഡിസൈൻ കിട്ടി. ഇത് കഴിഞ്ഞ് വരുമ്പോൾ ഒരു അത്യാവശ്യം, അതായത് ഇപ്പോൾ കാണാൻ ഒരു ഭംഗിയുള്ളൊരു സംഭവം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങ് നിർത്തി.
നിങ്ങൾക്ക് കണ്ടാലറിയാം. അങ്ങനെ ശുഭദിനം എന്നുള്ളതൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. കണ്ടില്ലേ, നല്ലൊരു രസമുള്ളൊരു ശുഭദിനം കിട്ടി. എന്നിട്ട് അതിന് വേണ്ടി നമ്മളിതിൻ്റെ കളറൊക്കെ നമുക്ക് ചേഞ്ച് കൊടുക്കാം. താഴെ വന്നതിൻ്റെ കളറ് ഉള്ള മാറ്റി കൊടുത്താൽ നമുക്ക് അതിൻ്റെ കളറ് ചേഞ്ച് ചെയ്യാൻ പറ്റും. കളറ് ചേഞ്ച് ചെയ്ത് കണ്ട ഇപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയായില്ലേ. അതേപോലെ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഈ നമുക്ക് ഫ്രീലാൻസ് വർക്കൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു പോസ്റ്റർ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ചെയ്ത് കൊടുക്കാനോ എന്തിനാണെങ്കിലും നമുക്ക് നോക്കി നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പം അതിനുവേണ്ടി മലയാളം ഫോണ്ടുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഓക്കെ, എന്നിട്ട് പിന്നെ നമ്മുടെ ഡിസൈനിങ് ഒരു കേപ്പബിലിറ്റി അനുസരിച്ച് നമുക്കത് മാറ്റി മാറ്റി കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇത് കണ്ട, ഇത് ഞാനതിൽ താഴെ വന്ന അതിൻ്റെ എഫക്റ്റൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഷെയ്ഡൊക്കെ കൊടുത്ത് കുറച്ചൊക്കെ ഉദിക്കുന്ന രീതിയിലൊക്കെ ആക്കി കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ Canva Pro ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഓക്കെ, ഇനി നമ്മൾ Canva Pro ഇല്ലാതെ ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ബാക്കി സെക്ഷനിൽ പറയുന്നത്. ഓക്കെ, കണ്ട, അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഇതിൽ കറക്റ്റ് അതിൻ്റെ അളവ് കാണിക്കും. അതായത് സെൻട്രലാക്കാനും എല്ലാത്തിനും കറക്റ്റ് അതിൻ്റെ അളവ് നമുക്ക് കാണാൻ സാധിക്കും. കണ്ട, ലൈൻ സ്പേസിംഗ് ഒക്കെ ഒന്ന് മാറ്റി അങ്ങനെ മാറ്റാം. എന്നിട്ട് സൈഡിലേക്കാക്കി ഞാനത് അങ്ങോട്ട് മുകളിലേക്ക് എടുത്ത് വെച്ച് കണ്ടില്ലേ. ഇതിനനുസരിച്ച് നമുക്ക് ഇനി എലമെൻറ്റ്സ് എന്നുള്ള സെക്ഷനിൽ കയറിയിട്ട് നമുക്ക് അതിൻ്റെ കൂടെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഞാൻ പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ മലയാളം ഫോണ്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു കാര്യം മാത്രം. ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കണ്ട മലയാളം ഫോൺസ് എന്നുള്ളൊരു ആപ്പുണ്ട്. Malayalam image editor, Malayalam image editor play സ്റ്റോറിൽ കിട്ടും മലയാളം ഇമേജ് എഡിറ്റർ. അതെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു പേജ് എടുക്കുക. പേജ് എടുത്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിച്ച് ശുഭദിനം എന്ന് എഴുതുക. ശുഭദിനം എന്ന് എഴുതിയതിന് ശേഷം അത് അവിടെ വയ്ക്കുന്നത് കണ്ട, അതിൽ ഇങ്ങനെ അതിലും ഉണ്ട് കണ്ട ചേഞ്ചിൻ്റെ താഴെ ഫോൺസ് കണ്ട, ഇതിലും ഇതേപോലെ ലൈൻ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്തതിന് ഫോൺസ് എടുക്കുമ്പോൾ ഇത്രത്തോളം ഫോൺസ് ഉണ്ട് അതിൽ. നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും കഴിയും ഫോൺസ്. അപ്പോൾ അത് നേരത്തെ ഇത് നമ്മൾ വേറൊരു ആപ്പ് ഉപയോഗിച്ചാണ് മലയാളം ഇമേജ് എഡിറ്റർ എന്നുള്ളൊരു വേറൊരു ആപ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കണ്ട എനിക്കിഷ്ടപ്പെട്ട ഒരു രീതിയിലാക്കി അതിനവിടെ വെച്ച് ഇനി കണ്ട ഇത്ര ഫോൺസ് നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ഫോണ്ട് ഉപയോഗിച്ച് നമ്മൾ അതിനെ സൈഡിലേക്ക് ആക്കാനായിട്ട് നമ്മൾ ലെഫ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരേ ലൈനിൽ വരും. നമ്മുടെ ഒരു ഡിസൈനറുടെ കഴിവനുസരിച്ചും അയാളുടെ ബോധ്യം അനുസരിച്ചും ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എങ്ങനെ മലയാളം ഫോണ്ട് Canva Pro ഉപയോഗിച്ചും പ്രോ ഇല്ലാതെയും ചെയ്യാം, അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിൽ വെച്ച് നമ്മൾ ഇനി ഇതിൻ്റെ കളർ നേരത്തെ അവിടെ കൊടുത്ത പോലെ തന്നെ നമുക്കൊരു പച്ച കളറ് നമുക്ക് സെലക്ട് ചെയ്യാം. പച്ച കളറ് നേരത്തെ അവിടെ ഒരു പച്ച കളറിൽ നമ്മളെടുത്ത് അവിടെ തന്നെ കൊണ്ട് വെക്കാനായിട്ടാണ് ആ പച്ച കളർ എടുത്ത്. ഇതിലും നമുക്ക് ഷെയ്ഡൊക്കെ ചെയ്യാം കേട്ടോ. ഷെയ്ഡ് ചെയ്യാം, അതുപോലെ തന്നെ അതിൻ്റെ ലൈൻ കൊടുക്കണമെങ്കിൽ സ്ട്രോക്ക് ആണെങ്കിൽ അത് കൊടുക്കാം. ഷെയ്ഡ് ഞാൻ എടുത്തിട്ട് കുറച്ച് ഷെയ്ഡ് മാറ്റി ഇങ്ങനെ സൈഡാക്കി കൊടുത്തു, കണ്ടില്ലേ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിത് സേവ് ചെയ്യണം. നമ്മുടെ ഇഷ്ടത്തിന് ആക്കി വെച്ചതിന് ശേഷം കണ്ട അത് ഓരോ ഡിസൈനറുടെ കഴിവനുസരിച്ചാണ് കേട്ടോ. അയാൾക്ക് എന്താ പറയുക, അയാളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നവരെ നമ്മളതിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും ഏതൊക്കെ ഫോണ്ട് എടുക്കണത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നവരെ ഞാനതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളത് സേവ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീണ്ടും ചേഞ്ചൊക്കെ വരുത്തിക്കൊണ്ടിരിക്കണതാണ്. ഇനി അടുത്ത് നമ്മൾ കണ്ട താഴെ ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട് എന്നിട്ട് നമ്മൾ സേവ് ആസ് HD അങ്ങനെ സേവ് ചെയ്ത് അവിടെ കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ വീണ്ടും Canva ആപ്പിലേക്ക് വരികയാണ്. Canva ആപ്പിൽ വന്ന് നമ്മൾ അപ്ലോഡ് ഫയൽസ് എടുക്കുക. അപ്ലോഡ് ഫയൽസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഗാലറി പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ചെയ്ത ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ അവിടെ കിടക്കണ കാണാം. കണ്ടോ, അത് നേരെ കൊടുന്ന് ഇവിടെ അതിൽ നേരെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിവിടെ വന്ന് കിടക്കും. എന്നിട്ട് അതിൽ വീണ്ടും ഒരു ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നേരെ ഇപ്പുറത്ത് വരും. എന്നിട്ട് അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം. കണ്ട, ഇതാണ് വീഡിയോ. അപ്പോൾ മുകളിലുള്ളത് നമ്മൾ Canva Pro ഉപയോഗിച്ച് ചെയ്യുന്നതും താഴെയുള്ളത് നമ്മൾ വേറൊരു external application Malayalam image editor play സ്റ്റോറിലുണ്ടാവും, അത് ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇത് സേവ് ചെയ്യാം. സേവ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ മുകളിൽ കണ്ടില്ല, മുകളിൽ ഡൗൺലോഡ് ചെയ്യാൻ ഏത് ഓപ്ഷൻ വേണമെങ്കിലും ഉണ്ട്. PNG, അതേപോലെ JPG, PDF, എങ്ങനെ വേണമെങ്കിലും നമുക്ക് സേവ് ചെയ്യാം. അതാണ് ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്രദമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.